ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം നമ്മളൊരു ക്ലയൻറ്റിന് ഒരു വലിയ വീടാണത്. അവർക്ക് കുറച്ച് വലിയ വലിയ വിൻഡോകൾ നമ്മൾ ലോഡ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്തതിന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്താൽ അത് അവർക്കതൊരു ഉപകാരപ്പെടും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ അത് ഷൂട്ട് ചെയ്ത് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് പ്രേക്ഷകർക്ക് കാണിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞ വിൻഡോകൾ ഈ കാണുന്നതാണ്. അപ്പോൾ ഈ വിൻഡോ കാണുന്നത് കണ്ടോ, ഈ വിൻഡോ നമുക്ക് 6 മീറ്ററോളം ഉയരം വരുന്ന വിൻഡോ ആണിത്. പിന്നെ അത് മേലെ തട്ട് വരെ ഒരു ഉയരം വരുന്ന വിൻഡോ ആണിത്. അതുപോലെ തന്നെ ഇത് ഈ കണ്ട് കംപ്ലീറ്റ് സാധനങ്ങൾ ഇത്രയും കാണുന്ന ഇത്രയും വിൻഡോകൾ ഒക്കെ വലിയ വലിയ വിൻഡോകളാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ക്വയർ റാഡ് ഇട്ടിട്ടുള്ളത് നമ്മൾ ഒരു 16 mm പോളിഷ് റോഡാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതാ ഇതും തന്നെ വലിയ വിൻഡോ, ഒറ്റക്കള്ളിയാണെങ്കിലും ഇത് 2.40ഓളം ഉയരം വരുന്ന ഒറ്റക്കള്ളി വിൻഡോ ആണ്. ഇതും തന്നെ അത് ഈ വീടിന് അനുസരിച്ചുള്ളൊരു വിൻഡോ തന്നെയാണ് ഇതും നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കാണിച്ചു തരാൻ കാരണം നമ്മൾ തികച്ചും മർബോയിലാണ് ഇതൊക്കെ ഈ സാധനങ്ങൾ കംപ്ലീറ്റ് പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്, പിന്നെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ മർബോ എന്ന് പറഞ്ഞാൽ വളരെ നമുക്കും അത് കസ്റ്റമറിനും വളരെ ഒരു ഗുണം ചെയ്യുന്ന വളരെ ലൈഫ് കിട്ടുന്നൊരു മരം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രേക്ഷകരോട് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതിലേക്ക് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ട് ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ ബ്ലാക്ക് കളറാണ് അടിക്കുന്നത്. ബ്ലാക്ക് ഹിൽവുഡിൻ്റെ ഷീൽഡ് പ്രോ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റും കൂടിയാണത്. അപ്പോൾ അതിൻ്റെ നമ്മൾ സാധാരണ കട്ടിലൊക്കെയാണ് നമ്മളിത് കൂടുതൽ കൊടുക്കുന്നത്. കട്ടിലാണല്ലോ നിലത്തുനിന്ന് വരുന്നത് പൊന്തുന്നത്. അപ്പോൾ ജനലിന് വലിയൊരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കുറവുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഞങ്ങൾ ഇതിനൊക്കെ ഈ ബ്ലാക്ക് ഈ ഷീൽഡ് പ്രോ എന്ന് പറഞ്ഞ ഈ മെറ്റീരിയലും കൂടി അടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ എക്സ്ട്രാ ഒരു ചാർജ് വരും അതിന്. എങ്കിലും ഇത് പിന്നെ ക്ലയൻറ്റിന് ഇത് അടിച്ചു കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്.